ായിട്ടുള്ളത്രിഹാരം കാണണം പരിഹാരം കാണാനാണ് സ്ഥലം എടുക്കുന്ന പരിപാടി ഒരു ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടായത് ഇത് എപ്പോഴോ ആറ് കൊല്ലം മുൻപ് പാലം കറങ്ങും നടന്നാൽ ഈ പ്രശ്നം തന്നെ ഉണ്ടാവുമായിരുന്നു കാരണം രണ്ടായിരത്തി പതിനൊന്നിലെ പാല വന്നപ്പോഴാണ് ഹൈറ്റ് കൂട്ടണം എന്നുണ്ടായത് ഹൈറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ ഓവാലത്തിന്റെ അവിടുത്തെ ഇറങ്ങാൻ പറ്റില്ല പിന്നെ ആയിട്ട് മേലക്കൂടെ കയറണം മേലക്കൂടെ കയറണ നൂറ് കോടിയുടെ മേലപ്പൂ വെള്ളിയാകല്ലിൻ്റെ ആള് പ്രശ്നം എന്നത് റെയിൽവേ ഹൈറ്റ് കൂട്ടിക്കാൻ റെയിൽവേടെ ഒക്കെ ഇറങ്ങണം ആ ഡിസൈന് മാറ്റാനാണ് കുറച്ച് സമയത്ത് അത് മാറ്റി അതില്ലെങ്കിൽ ആ എപ്പോഴേ പാലം വന്നു വല്ല അഞ്ചെട്ടന്നെ ആയിട്ടു ടെക്നിക്കൽ പ്രോബ്ലം ആയിട്ട് ഇതേ പ്രശ്നം വരാൻ പാടില്ലല്ലോ പിന്നെ പ്രോബ്ലം നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കണം ദിവസം തന്നെ രണ്ടായിരത്തി പതിനെട്ടിന് മുന്നേ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യത്തെ പ്രദേശം അത് വന്നപ്പോൾ ആ പാലത്തിന് ഹൈറ്റ് പറ്റില്ല അടുത്തത് വെള്ളം കയറും ഹൈറ്റ് ആവശ്യപ്പെട്ടപ്പോൾ അത് ഡിസൈൻ സ്റ്റീ ഡിസൈൻ ചെയ്തപ്പോൾ പെട്ടെന്ന് വന്നത് നേരെ ഓവൽസിൽ ടൗട്ട് കറങ്ങണമെങ്കിൽ ഇങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ അറങ്ങും അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടെക്നിക്കൽ പിന്നെ പാലം വിളിച്ചിട്ട് വേറെ എങ്ങോട്ടും പാറ്റ്ഫോൺ എടുപ്പാലും കുറച്ച് തലയെല്ലാം എടുക്കണം അപ്പോൾ അതുകൊണ്ടാണ് ആ ഡിസൈൻ മാറ്റി ഡിസൈൻ മാറ്റിയപ്പോൾ കുറച്ച് അധികം ആളുകൾ മലപ്പൊക്കും സ്ഥലം പോണത്ത് വെറുതെ അതിന് പൈസ കൊടുത്ത് മേടിക്കണം പരിപാടിയാണ് ആ പരിപാടി നമ്മൾ ആ പരിപാടി കഴിഞ്ഞു അത് വന്നതല്ല ഈ ഈ വയക്കയല്ല വയക്കിൽ പോകുന്ന പരിപാടി സാധാരണ പൈസ നടന്നില്ല അത് അതിനൊരു പ്രൊസീജിയർ സർക്കാരിന്റെ പ്രൊസീജിയർ ആ പരിപാടി വേഗത്തിലാക്കണം ആ വേഗം അറിഞ്ഞു നടത്തുകൊണ്ട് ആരും പറയാം പ്രണയം മൂന്നെണ്ണം കഴിഞ്ഞു പതിനെട്ടും പത്തൊമ്പതും കഴിഞ്ഞ് പതിനെട്ടും പത്തൊമ്പതും കഴിഞ്ഞതിന് ശേഷം അനുഭവത്തിലാണ് ഹൈക്ക് കിട്ടിയത് ഇതൊരു കൊല്ലം അഞ്ചെണ്ണ ഇപ്പോഴെല്ലാം അതുകൊണ്ടാണ് ഇപ്പൊ സ്ഥലം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത് ആൾക്കാരുടെ പൈസ ആയില്ല സാധാരണ കൊല്ലം കൊണ്ടായില്ലേ സാധാരണ ഒരു പാലം ഉണ്ടാവും ചൊർന്നൊരു പാലം പൊളിഞ്ഞാത്ത ഒരു ഞാൻ എത്ര പേരുടെ പറഞ്ഞു ഇല്ല ഇത് സ്ഥലത്ത് ചെയ്യാമല്ലോ ആ നടപടിക്രമങ്ങള് വേഗത്തിൽ പൈസ കൊണ്ട് തലമുറ ആക്കണം പറഞ്ഞു അതിനാണ് ചെയ്യുന്നത് അത് നമ്മുടെ അഞ്ച് കൊല്ലമായി രണ്ടായിരത്തി അഞ്ച് കൊല്ലല്ലായിട്ടുള്ളൂ ഞാൻ പറഞ്ഞു നിങ്ങളെ സ്ഥലമാണ് നിങ്ങൾ പറഞ്ഞ് തരുമോ അങ്ങനെ സർക്കാരിന്റെ പ്രൊസീജിയർ അതാണ് പ്രൊസീജിയർ ആരും അറിഞ്ഞുകൊണ്ട് പറഞ്ഞത് രണ്ടായിരത്തി എന്താ വെള്ളം വെള്ളം വരുന്ന പോലെ വരും തർക്കലുടാതെ പാലം വരും തർക്കലയുടെ അതെ പാലം വരുന്നിങ്ങനെ വാശി വരണ്ട് കാര്യം നടക്കുന്നുണ്ട് തല ഏറ്റെടുക്കുന്നുണ്ട് നടക്കുന്നുണ്ട്